ഹലോ കുട്ടികളെ, കുഞ്ഞിക്കുളി റെസിഡൻഷ്യൽ അസോസിയേഷന്റെ ഭാഗമായിട്ട് അടുത്ത പരിപാടി ബലൂൺ പൊട്ടിക്കൽ മത്സരമാണ്. ഓരോ സൈഡിൽ നിന്നും ഒരു ആൺകുട്ടിയും പെൺകുട്ടിയും വന്നം. ഒരു മൂന്ന് മിനിറ്റിനുള്ളിൽ എത്ര ബലൂൺ പൊട്ടിക്കാവോ അത്രയും നിങ്ങൾ പൊട്ടിക്കണം. ലാസ്റ്റ് ഫൈനൽ നടത്തുന്നതാണ്. അപ്പൊ ആരാ പങ്കെടുക്കുന്നേ? വന്നോളൂ വന്നോളൂ. എടി പാറു, വേഗം പോയി പങ്കെടുക്കുന്ന. നിനക്ക് ബലൂൺ പൊട്ടിക്കാൻ പേടിയില്ലല്ലോ? എനിക്ക് ഭയങ്കര പേടി, അതാ ഞാൻ പോകാത്തേ. അയ്യേ, ഞാനൊന്നും ഇല്ല, ഇതൊക്കെ കുഞ്ഞു പിള്ളേരുടെ മത്സരമാണ്. പിന്നെ ബലൂൺ പൊട്ടിക്കൽ ഞാനൊന്നും ഇല്ലടി.
ചേച്ചി, ഞാൻ പങ്കെടുക്കാൻ പോട്ടെ?
ആ, നീ പോയി പങ്കെടുക്ക, നിനക്ക് ബലൂണൊക്കെ ഭയങ്കര ഇഷ്ടമല്ലേ? ഇതെന്താ കുട്ടികളെ, ആരും പരിപാടി പങ്കെടുക്കുന്നില്ല? എന്തോരം കുട്ടികളാ ഇത്. ദേ ജയിക്കുന്നവർ നല്ല അടിപൊളി സമ്മാനം ഇവിടെ കരുതി വെച്ചിരിക്കുന്നേ.
ആന്റി, ഞാനുണ്ട്.
ഏ ഇവനോ, ഈ ഉണ്ടക്കണ്ണനോ? ഇവനെ കൂടി പങ്കെടുത്ത് എന്തായാലും ഞാൻ തന്നെ ജയിക്കും. ഞാനും പങ്കെടുക്കാൻ പോകുക. ദൈവം, എനിക്ക് ബലൂൺ പൊട്ടിക്കാൻ പേടിയാണല്ലോ. എന്നാലും സാരിയില്ല, ഞാനും പങ്കെടുക്കും. എന്നാ ഞാനും ഉണ്ട്. മത്സരത്തിൽ പങ്കെടുക്കാനായിട്ട് രണ്ട് കുട്ടികൾ തയ്യാറായിട്ട് വന്നിട്ടുണ്ട്, നമ്മുടെ പാപ്പുവും മീരയും. അപ്പൊ മത്സരം തുടങ്ങാൻ കുട്ടികളെ, എല്ലാവരും നല്ലൊരു കൈയടി കൊടുത്തോളൂ. മൂന്ന് മിനിറ്റാണ് സമയം. നിങ്ങൾ രണ്ടുപേരും വേഗം കൈകൊണ്ട് ബലൂൺ കുത്തി പൊട്ടിക്കണേ. വേഗം വേഗം കടിച്ചോ മുറിച്ചോ ചതച്ചോ എങ്ങനെ വേണമെങ്കിലും പൊട്ടിക്കാം. അയ്യോ, ഇത് പൊട്ടുന്നില്ലല്ലോ. ഷോ, എത്ര നേരം ചവിട്ടുന്നു. അയ്യോ, ഇത് പൊട്ടുന്നില്ലല്ലോ. എടി മീരേ, നീ ഓരോ ബലൂൺ എടുക്കുമ്പോഴേക്കും അവനവിടെ പൊട്ടിച്ചു കഴിയും. നീ തോറ്റു പോകും. വേഗം വേഗം പൊട്ടിക്കടി. Up up Appu up up Appu. എനിക്ക് ഈ ബലൂൺ പൊട്ടിക്കാൻ പറ്റണില്ലല്ലോ. അയ്യോ, നിന്ന് കരയാതെ. എന്നാടി എന്റെ കയ്യിലൊരു പിന്നുണ്ട്, നീ ആരും അറിയാതെ മേടിക്ക്. എന്നിട്ടെല്ലാം കുത്തി പൊട്ടിക്കിച്ച് ജയിച്ചിട്ട് വാ. ഹായ്, പിന്നെ കിട്ടി. ഞാൻ എല്ലാത്തിനും ഇപ്പൊ തന്നെ പൊട്ടിക്കും. ഞാൻ ജയിച്ചേ, ഞാൻ ജയിച്ചേ, ഞാൻ എല്ലാ ബലൂണും പൊട്ടിച്ചേ. മീര മീര മീര.
കള്ളക്കളി കളിക്കുന്നോടി, നിന്റെ കയ്യിൽ എന്തോ ഉണ്ടായല്ലോ, അതുകൊണ്ടല്ലേ നീ പൊട്ടിച്ചേ.
ഒന്ന് പോടാ പാപ്പു, നീ തോറ്റുപോയി. ഞാൻ ജയിച്ചു, ദേ എല്ലാ ബലൂണും പൊട്ടിച്ചു.
നിന്നെ ഞാനിന്ന് കള്ളക്കളി കളിക്കുന്നോടി.
അതെ അതെ, നീ എന്തോ കള്ളക്കളി കളിച്ചിട്ടുണ്ട്. ബലൂൺ പൊട്ടിക്കാതെ പേടിച്ച് നിന്ന് നീ പെട്ടെന്ന് കയ്യിൽ എന്തോ കിട്ടി പടപടാന്നെല്ലാം പൊട്ടിച്ചല്ലോ. അത് കള്ളക്കളിയല്ലേ? എന്ത് കള്ളക്കളി? ഞങ്ങൾ കണ്ടു നിൽക്കുന്നതാ. മീരയാണ് എല്ലാ ബലൂണും പൊട്ടിച്ചത്. നീ നിന്റെ പാപ്പുനെയും കൊണ്ട് പോകുന്നു. ദേ പാറു, വെറുതെ എന്നോട് കളിക്കാൻ വരണ്ട കേട്ടല്ലോ. അയ്യോ കുട്ടികളെ, നിങ്ങളിങ്ങനെ തല്ലു പിടിക്കാതെ ഞാനൊന്ന് നോക്കട്ടെ. നോക്കാനൊന്നുമില്ല ചേച്ചി, ഞാൻ തന്നെയാ ജയിച്ചത്. അല്ല, മീരയുടെ കയ്യിലെന്താ? അത് അതൊരു അത് അതൊന്നുമില്ല. ഇവളുടെ കയ്യിൽ പിന്നാ, ഞാൻ കണ്ടു. അതേ കയ്യിൽ നോക്ക്. അതിന്റെ ഉടുപ്പ് കീറിപ്പോയപ്പോ കീറിപ്പോവാതിരിക്കാൻ അമ്മ കുത്തി തന്നുവിട്ട പിന്ന.
കള്ളം പറയുന്നോടി, നിന്റെ അമ്മ തന്നുവിട്ട പിന്നെ.
കള്ളക്കളി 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 കള്ളക്കളി.
കള്ളക്കളി കള്ളക്കളി.
അതെ, പിന്നുകൊണ്ട് പൊട്ടിച്ചത് മോശമായിപ്പോയി, അത് കള്ളക്കളിയാണ്. അയ്യോടി, ഇതേ ആ ചേച്ചിയും പറഞ്ഞു കള്ളക്കളിയാണെന്ന്. അവർക്ക് മനസ്സിലായി. ഓടിക്കൂടി.